ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിനെ ലോകമാധ്യമങ്ങൾ എങ്ങനെ കാണുന്നു വോട്ടെടുപ്പിന്റെ ഘട്ടങ്ങൾ തുടങ്ങി കഴിഞ്ഞിരിക്കെ ആഗോള മാധ്യമങ്ങൾ വിവിധ വശങ്ങൾ വിലയിരുത്തുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ഷൻ വേൾഡ് ബിസിനസ്സുകാർക്ക് താല്പര്യം മോദിയോട് ഫിനാൻഷ്യൽ ടൈംസ് തെക്കൻ സംസ്ഥാനങ്ങളിൽ നോട്ടമിട്ട് മോദി ദ ഇക്കോണമിസ്റ്റ് തെരഞ്ഞെടുപ്പ് നീതിപൂർവകമാകില്ലെന്ന് പ്രതിപക്ഷ ആശങ്ക ദ ഗാർഡിയൻ കോൺഗ്രസ് ക്ഷീണിക്കുന്നത് ഇടതുപക്ഷത്തിന് ക്ഷീണമാകും ദ ലണ്ടൻ ടൈംസ് തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനെ പറ്റി അൽ അറബിയ നിർമ്മിത ബുദ്ധി വ്യാപകമായി പ്രചാരണ രംഗത്ത് പരീക്ഷിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് ന്യൂയോർക്ക് ടൈംസ് നേതാക്കളുടെ രൂപവും സംസാരവും കൃത്രിമമായി സൃഷ്ടിച്ച് അവർ നേരിട്ട് വോട്ടർമാരുടെ വോട്ട് ചോദിക്കുന്ന രീതിയാണ് പരീക്ഷിക്കുന്നത് ഇത് തുറന്നിടുന്ന സാധ്യതകൾ നിസ്സാരമല്ല ാസ്റ്റ് ഇയർ ഇന്ത്യസ്റ്റ് ഓഫ് ഇറ്റ്സ് വെൽഫ് കടുത്ത സാമ്പത്തിക അസമത്വം കാരണമാണ് സൗജന്യ റാഷൻ നൽകേണ്ടി വരുന്നത് മോദി ഭരണത്തിൽ നടന്ന തമിഴ്നാട്ടിൽ ചൂടുറപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിനെ പറ്റി ടി ആർ ടി വിലക്കയറ്റവും അഴിമതിയും വിഷയങ്ങളാണ് ഇവിടെ പ്ലേസസ് വിൽ അൻഫോൾഡ് ഇൻ ഡിഫറെൻ്റ് പ്ലൈസസ് ഫർ സിക്സ് വീക്സ് വിത്ത് ദ ഫസ്റ്റ് സ്റ്റേറ്റ് ഇൻവോൾവിംഗ് ട്വൻറ്റി വൺ സ്റ്റേറ്റ്സ് ഇൻ യൂണിയൻ ടെറിറ്ററിസ് അമംഗ് ദ സ്റ്റേറ്റ്സ് വൈറ്റിങ് ഓൺ ഫ്രൈഡേ ഇൻ ഇസ് സാധൻ തമിഴ്നാട് അനേകം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണിത് എല്ലായിടത്തും കള്ള വാർത്തകൾ പ്രശ്നമുണ്ടാക്കുന്നു എന്നാൽ കള്ളവാർത്ത ഏറ്റവും കൂടുതൽ ഉള്ളത് ഇന്ത്യയിലാണ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ വ്യാജങ്ങളിൽ ഒന്നാം സ്ഥാനം അപായത്തിന്റെ കടും ചുവപ്പ് നിറം തെരഞ്ഞെടുപ്പ് വർഷം നീമൻ ജേർണലിസം ലാബിന്റെ വീക്ഷണത്തിൽ വ്യാജ വാർത്തകൾ മാത്രമല്ല അപകടം അവ തടയാനെന്ന പേരിൽ സർക്കാരുകൾ കൊണ്ടുവരുന്ന നിയമങ്ങളും മാധ്യമ സ്വാതന്ത്ര്യം കുറയ്ക്കും വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പും മാധ്യമങ്ങളുടെ ദാസ്യവുമെല്ലാം വിദേശ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് ഇത് അൽ ജസീറ And that brings us to our last point why some people are fearful about the direction that India is going in under Modi's leadership. Let's start with the media. The government and its supporters are accused of controlling the messaging in Traditional media and online, squeezing out critical voices. Reporters Without Borders says violence against journalists, the politically partisan media, and the concentration of media ownership all demonstrate that press freedom is in crisis. The mainstream media has been completely co opted by the government. In fact, rarely do you see a report which calls the government to account. If you open any TV channel, ഇന്ത്യയിൽ ഏറെക്കാലം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടർ ആയിരുന്ന എമിലിഷ് മാൾ തന്റെ ചില അനുഭവങ്ങൾ ഈയിടെ വിവരിച്ചു മോദിയെ അതിമാനുഷനാക്കുന്ന പ്രചാരണവും മാധ്യമശീലങ്ങളും Speaking in weekly radio addresses and traveling around the country for ceremonial groundbreakings on projects that concretize a Hindu nationalist vision. So deeply enthralled is the popular press to Mr. Modi that the government's setbacks from Chinese troop incursions across India's border. To an economy that has failed to produce enough jobs for young people, especially women, to an ethnic conflict brewing in the Northeast, receive on the whole far less attention. This is a picture of Indian soldiers in eastern Ladakh, a region high in the Himalaya, where 20 Indian soldiers were killed in a clash with Chinese troops in 2020. For merely intending to report on the gruesome sexual assault of a Dalit girl by Hindu men, Mr. Kapan was charged with sedition, promoting enmity among religious groups, and UAPA. Here he is two and a half years later uh, with his family after he was released from prison it is clear that among the journalists facing persecution by the modi government and his allies, muslim journalists are most directly in the crosshairs. and i will give you just a few examples of that. of the 13 journalists i mentioned who are facing charges under the unlawful activities prevention act, nine are muslim. in kashmir, india's only muslim-majority region, the entire population was plunged into a communications blackout in 2019. ഇതൊക്കെ ഇതൊക്കെയാണെങ്കിലും ഷ്മോളിന് ഇന്ത്യയെക്കുറിച്ച് പ്രതീക്ഷയുണ്ട് മാധ്യമ മേഖലയിലേക്ക് കഴിവുറ്റ പലരും കടന്നു വരുന്നു പ്രത്യേകിച്ച് യുവജനങ്ങൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ അതേസമയം പല പഠനങ്ങളും ഇന്ത്യയിലെ വ്യാജ വാർത്താ വ്യവസായത്തെ വലിയ വിപത്തായി കാണുന്നുണ്ട് ബി ജെ പി പറ്റി ചാനൽ ന്യൂസ് ഏഷ്യ എന്ന സിംഗപ്പൂർ മാധ്യമ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് This is the new political reality of disinformation in India. Before fake news is fact checked, the content has already influenced millions of voters. The 2023 Statista survey confirms the extent of the problem. Disinformation and misinformation were ranked as the number one risk threatening India, outranking infectious diseases, illicit economic activity, बीजेपी फ्री लाई जोली टॉपिक्स आप देख लीजिए मोदी से रिलेटेड कोई घोषणाएं उनकी राष्ट्रवाद हिंदुत्व ये सब हमारे मेन एजेंडाज है उसके बाद टॉपिक्स के बाद जब हम हमारी टीम में एडिटर स्क्रीन राइटर आर्टिस्ट हम बाहर से मंगाते हैं उसके बाद एक पूरी स्क्रिप्ट लिखी जाती है और फिर हम परफॉर्म करते हैं टुडे अनिलस असाइनमेंट इज टू रिकॉर्ड विलेजर टेस्टिमोनीज स्पीकिंग अगेंस्ट अ पॉलिटिकल पार्टी और uh, कांग्रेस के राज में कांग्रेस के शासन में ये सब हुआ है कितनी राजनीतिक हत्याएं होती है और और यही वो बच्चा किसी घर का होता उसकी हत्या होती कांग्रेस കോൺഗ്രസ് എന്ത് നുണയും പരത്തുന്ന സൈബർ പോരാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ യു പിയിൽ മാത്രം ഇത്തരം രണ്ട് ലക്ഷത്തോളം പേർ നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ മാസശമ്പളത്തിന് ജോലി ചെയ്തിരുന്നു ഇത്തവണ അതിലുമേറെ ഉണ്ടാകും 2019 പത്തൊൻപതിൽ In April 2019, Facebook took down 700 pages that were reportedly run by supporters of both Congress and BJP, spreading fake news. Fake news is an industry in India. A 15-year-long investigation by Disinfo Lab unearthed 750 fake media outlets operating from India and spanning across 119 countries. അൽ ജസീറയുടെ ലിസണിംഗ് പോസ്റ്റ് പരിപാടിയിൽ താരിഖ് നാഫി ചില ഇലക്ഷൻ സ്പെഷ്യൽ സിനിമകളെ പരിചയപ്പെടുത്തുന്നു. എല്ലാം ബിജെപി ഉയർത്തിക്കാട്ടുന്ന വൈഗാരിക വിഷയങ്ങളെ പറ്റിയുള്ളവ. "The big screen is not a new platform for the Modi government, but the slew of films recently released or expected to hit theaters during the election season is significant. There are at least 10 movies that are built explicitly around some of the Modi government's key policies and talking points." ഒരു ഫിലിം വി ഡി സാവർക്കറെ പറ്റിയാണ് കശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയ തീരുമാനത്തിന് ന്യായീകരണമായി നിർമ്മിച്ചതാണ് സത്യത്തെക്കാൾ പ്രചാരണമാണ് ഇത്തരം സിനിമകളുടെ വിഷയം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചുരത്തുന്ന ചർച്ചകൾ എടുത്തിടുക നാരറ്റീവുകളെ നിർണയിക്കുക എന്നതാണ് ലക്ഷ്യം അതിനിടയ്ക്ക് മറ്റൊരു ഡോക്യുമെന്ററി ഇലക്ഷന്റെ മർമ്മം പരിശോധനക്കെടുത്തു വോട്ട് യന്ത്രങ്ങളുടെ വിശ്വാസ്യത എത്രത്തോളം ना दान प्रमेय भारत का संविधान हमें दायित्व देता है कि हम समाज में वैज्ञानिक दृष्टिकोण बनाए और ज्ञान अर्जन का भाव रखें और इसके लिए जरूरी है कि हम जरूरी मुद्दों पर प्रश्न उठाएं। यह वीडियो संविधान के दिए गए इसी कर्तव्य को पूरा करने की एक कोशिश है വോട്ട് യന്ത്രത്തിൽ കൃത്രിമം നടത്തുക സാധ്യമാണ് എന്ന് കാണിക്കുന്ന ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കെ വോട്ട് പറ്റിയുള്ള സംശയം ഇല്ലാതാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട് ചെലവേറിയ തെരഞ്ഞെടുപ്പിൽ വൈകാരികാവേശമുയർത്താനാണ് വ്യക്തിപൂജ വോട്ടാക്കാനാണ് ശ്രമം വലിപ്പം കൊണ്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ലോകത്തെ അതിശയിപ്പിക്കുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ മൊത്തം തെരഞ്ഞെടുപ്പ് ചെലവ് എഴുപത്തി മൂവായിരം കോടി രൂപയോളം ആയിരുന്നു ഇത്ര വലിയ സന്നാഹങ്ങളും പണച്ചെലവുമുള്ള തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യയിൽ ജനാധിപത്യം ശക്തിപ്പെടുമോ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്വേച്ഛാധിപത്യമായി ഇന്ത്യ മാറി എന്ന പുതിയ വീഡം ഡെമോക്രസി റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട് വിദേശ ഏജൻസികളുടെയും മാധ്യമങ്ങളുടെയും കണ്ടെത്തലുകൾ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ നേരനുഭവം കൂടിയാണ് ഇത് അഞ്ചു വർഷത്തിലൊരിക്കൽ ഒരു മഷി മഷിയടയാളം മാത്രമായി ഇന്ത്യൻ ജനാധിപത്യം ഒതുങ്ങാമോ ഉത്തരം പറയേണ്ടത് നമ്മളെല്ലാമാണ്